Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുടെ കാര്യം ഒരു പ്രത്യേക ജീവിതമാണ്. ഓരോ മത്സരവും കഴിഞ്ഞ ശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ വന്ന് കുറേ പോസിറ്റീവ് പറയണം. അതിനോടൊപ്പം സ്വന്തം ടീമിലെ ഇൻഡിവിജ്വൽ എറേഴ്സ് കൊണ്ടുണ്ടായ പരാജയത്തിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകണം. മത്സരം എല്ലാ തവണയും ബ്ലാസ്റ്റേഴ്സ് ഡോമിനേറ്റ് ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇൻഡിവിജ്വൽ എറേഴ്സിനെ എത്ര നാളെന്ന് പറഞ്ഞാണ് ഇങ്ങനെ മറച്ചു വെക്കാൻ കഴിയുന്നത്? ഇൻഡിവിജ്വൽ എറേഴ്സ് തോറ്റതിലും ഇൻഡിവിജ്വൽ എറേഴ്സ് കാരണം തോറ്റതിലും റഫറിയുടെ തെറ്റായ ഡിസിഷൻ കാരണം പരാജയപ്പെട്ടതിലും എല്ലാം വളരെയധികം ഫ്രസ്ട്രേഷൻ ഇപ്പോൾ പുള്ളി പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ മത്സരത്തിൽ നോയെ ഇറക്കിയിട്ട് പോലും കാര്യമായിട്ട് വിജയം ഉണ്ടാക്കാൻ കഴിയാത്തതിന്റെ കാരണം റഫറിയുടെ തെറ്റായ ഡിസിഷനാണ്. അത് പുള്ളിയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇൻഡിവിജ്വൽ എറേഴ്സിനെയും പുള്ളി ഇപ്പൊ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ മത്സരത്തിലും പോസിറ്റീവ് ഇന്റന്റിനെ കുറിച്ച് എടുത്തു പറയാതിരിക്കാനും പറ്റത്തില്ല. ഓരോ മത്സരത്തിലും പോസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം കോറോ സിങ്ങിനെ കുറിച്ചാണ് അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ വാചാലനായത്. പുള്ളിയുടെ എക്സാക്ട് വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "I see Coro as a really big talent." ഞാൻ കൊറോയെ കാണുന്നത് ഒരു വളരെ മികച്ച പ്രതിഭയായിട്ട് തന്നെയാണ്. "He has been with few weeks." അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഞങ്ങളോടൊപ്പം ഉണ്ട്. "He came back from national team and he impressed in training and also in reserve teams." പുള്ളി റിസർവ് ഗെയിംസ്, പുള്ളി നാഷണൽ ടീമിൽ നിന്ന് മടങ്ങി വന്നതേ ഉള്ളൂ. ആ കുറച്ച് സമയം കൊണ്ട് തന്നെ ആ ടീമിലെ പരിശീലന മത്സരത്തിൽ ഞങ്ങളെ എല്ലാം ഇംപ്രസ് ചെയ്തു. ട്രെയിനിങ്ങിലായാലും റിസർവ് മത്സരങ്ങളിലെല്ലാം ഞങ്ങളെ ഇംപ്രസ് ചെയ്യുന്ന പ്രകടനം കോറോയിൽ നിന്നുണ്ടായി. "So he came in well against Mumbai City FC." അതുകൊണ്ട് തന്നെ അവൻ ടീമിലേക്ക് വന്നു. മുംബൈ സിറ്റി എഫ്സിക്കെതിരെ വളരെ നന്നായിട്ട് തന്നെ കളിച്ചു. And it was quite easy decision for me to play him in the game." അതുകൊണ്ട് തന്നെ അവനെ കളിപ്പിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിലുള്ള ഒരു തീരുമാനമായിരുന്നു. കോറോ സിംഗിന്റെ പ്രതിഭയുടെ കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു സംശയമില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന് കയറി റെക്കോർഡ് സ്വന്തമാക്കുന്ന തരത്തിലോട്ടുള്ള പ്രകടനം നമ്മുടെ കോറോ കാഴ്ചവെച്ചു. പക്ഷേ ഈ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ സ്വഭാവം വെച്ചിട്ട് ഈ കോറോയെ പോലൊരു താരത്തിനെ തൊട്ടടുത്ത സീസണിൽ തൂക്കി വിറ്റ് കഴിഞ്ഞാൽ അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.